വെറും 60 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന ഒരു വീട്ടിലൂണ്. ഈ കാണുന്ന രണ്ട് നില വീട്ടിലാണ് ഞാൻ ഈ പറഞ്ഞ 60 രൂപയ്ക്ക് നല്ല അടിപൊളി ഉച്ചയ്ക്ക് ഊണ് കിട്ടുന്ന കട. ഏകദേശം 12 മണി മുതൽ ഈ കടയിൽ ഊണ് സ്റ്റാർട്ട് ചെയ്യും. ഏകദേശം 3 മണി വരെ ഉണ്ടാവും ഈ ഒരു വീട്ടിലൂണിൻ്റെ പ്രവർത്തനം. ഇവിടെ ഞങ്ങൾ ചെന്നപ്പോൾ ഏകദേശം 2:30 മണി കഴിഞ്ഞു. അത്യാവശ്യം തിരക്ക് കഴിഞ്ഞ സമയത്താണ് ഞങ്ങൾ ചെന്നത്. ഈ ഊണിൻ്റെ കൂടെ ഇവിടെ നിന്ന് കിട്ടുന്നത് ഏകദേശം 10-13 ഐറ്റംസ് ഉണ്ട്. മീൻ വറുത്തത്, chiken കറി, meen കറി, ബീട്രൂട്ട് കറി, ഇഞ്ചിക്കറി, ഒരു മെഴുക്ക് പുരട്ടി, പപ്പടം, തോരൻ, അച്ചാറ്, പിന്നെ ഒഴിച്ചു കൂട്ടാനായിട്ട് മീൻചാറുണ്ട്, പുളിശ്ശേരിയുണ്ട്, സാമ്പാറുണ്ട്. ചില ദിവസങ്ങളിൽ മോര്, രസം അങ്ങനത്തെ സാധനങ്ങളും ഉണ്ടാവും. ഈ കാണുന്ന വീടിൻ്റെ മുകളിലത്തെ നിലയിലും താഴത്തെ നിലയിലും പിന്നെ അപ്പുറത്ത് ഷെഡിലുമായിട്ട് അത്യാവശ്യം ആൾക്കാർക്ക് നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു വീടും കൂടാണ് ഈ വീട്ടിലൂണ് കൊടുക്കുന്ന സ്ഥലം. നാലഞ്ച് വാഹനങ്ങൾ വരെ ഈ വീടിൻ്റെ അകത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും ഈ ഒരു വീട്ടിലുണ്ട്. 60 രൂപയ്ക്ക് ഇത്രയും കറികളും ഐറ്റംസും ഉള്ള ഒരു ഊണ് ഈ അടുത്ത കാലത്ത് ഞങ്ങൾ കഴിച്ചിട്ടില്ല. പിന്നെ ഇതുകൂടാണ്ട് ഇവിടെ നല്ല അടിപൊളി മീൻ വറുത്തതുണ്ട്, മീൻ കറിയൊക്കെ ഉണ്ട്. അതൊക്കെ വളരെ റേറ്റ് കുറവായിരുന്നു. ഞങ്ങൾ രണ്ട് മീൻ വറുത്താണ് ഓർഡർ ചെയ്തത്. ഒരെണ്ണത്തിന് 50 രൂപ വെച്ചേ ഉള്ളൂ, രണ്ടെണ്ണത്തിന് 100 രൂപയേ ഉള്ളൂ. പിന്നെ ഇതുകൂടാണ്ട് എക്സ്ട്രാ മീൻ കറിയും അന്നന്ന് കിട്ടുന്ന അനുസരിച്ചുള്ള മീനിൻ്റെ പല വിഭവങ്ങളും ഈ ഒരു കടയിൽ ലഭ്യമാണ്. 60 രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും എങ്ങനെ ഇവർക്ക് മുതലാവുന്നു എന്ന് ഞാൻ ചിന്തിച്ചു പോയി. ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും ഈ ഒരു കടയിൽ. ഈ കടയിൽ നിന്നും ഇതിനു മുന്നേ നിങ്ങൾ ഊണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ഇവിടുന്ന് ഇവരുടെ ഊണും മീൻ വറുത്തതും എല്ലാം കഴിച്ചു നോക്കി. എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആയിരുന്നു. ഈ കടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ചേർത്തലയിൽ നിന്നും ആലപ്പുഴയ്ക്ക് പോകുന്ന ഹൈവേയിൽ തിരുവിഴ ജംഗ്ഷൻ്റെ അവിടുന്ന് വലത്തോട്ട് തിരിഞ്ഞ് അമ്പലത്തിലേക്ക് പോകുന്ന വഴി തിരുവിഴ LP സ്കൂളുണ്ട്. അതിൻ്റെ തൊട്ട് സമീപത്ത് കാണുന്ന ഒരു രണ്ട് നില വീടാണ്. അവിടെ വീട്ടിലൂണ് എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിട്ടുണ്ട്. അതാണ്. ഈ റൂട്ടിലേക്ക് നിങ്ങളെങ്ങാനും വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ കയറി ഇവരുടെ വീട്ടിലൂണൊന്ന് കഴിച്ചു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.